പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ശക്തമായ കാറ്റും മഴയും നാട് മുഴുവനും നിറയുമ്പോൾ നിങ്ങൾ സൂക്ഷിക്കണം. മഴയിൽ കളിച്ചു നടക്കരുത്. ഒരു കഥ കേൾക്കൂ, മഴയത്തോടി നടക്കല്ലേ. ഹായ് ഹായ് ഹായ്, ഇന്ന് അവധിയാണ്. മാൻകുട്ടികളായ പിങ്കുവും പിന്റുവും സന്തോഷത്തോടെ തുള്ളിച്ചാടി. ഹയ്യട, ഇന്നവധി ആണല്ലോ സ്കൂളിനയ്യാ, ഓടിക്കളിച്ചു ഞങ്ങൾ ആഘോഷിച്ചിടുമിന്ന്, ഹയ്യട ഹയ്യ ഹയ്യാ. മാൻകുട്ടികൾ സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് പറഞ്ഞു. അയ്യോ മോളെ അരുതരുതേ, അതിലേ ഇതിലേ പായല്ലേ, മഴ പെയ്താകെ കുളമാണേ, കണ്ണും മൂക്കുമില്ലാതെ മഴയത്തോടി നടക്കല്ലേ, ചളിയിൽ തെന്നി വീഴല്ലേ, അയ്യോ മോളെ അരുതരുതേ. അമ്മ അവരോട് പറഞ്ഞു. കുഞ്ഞുങ്ങൾ അതൊന്നും കേൾക്കാതെ ഓടിച്ചാടി പുറപ്പെട്ടു. പുഴയുടെ തീരത്തെ പച്ചപ്പുല്ലിൽ അവർ തലകുത്തി മറിഞ്ഞു. പുഴക്കരയിൽ വേറെയും കൂട്ടുകാരെത്തിയിട്ടുണ്ട്. അവർ ഒന്നിച്ച് ഓടിത്തൊട്ട് കളിക്കാൻ തുടങ്ങി. അങ്ങനെ ഓടിത്തൊട്ട് കളിക്കുന്നതിനിടയിൽ പിങ്കു കാൽ വഴുതി പുഴയിൽ വീണു. നിലയില്ലാ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങി. മാൻകുട്ടികൾ ഉറക്കെ നിലവിളിച്ചു. ശബ്ദം കേട്ട് കുരങ്ങപ്പൂപ്പൻ ഓടിയെത്തി വെള്ളത്തിലേക്ക് ചാടി. നീന്തിച്ചെന്ന് ഒരുവിധം പിങ്കുവിനെ വലിച്ച് കരയിലെത്തിച്ചു. പിങ്കു കുറേ വെള്ളം കുടിച്ചു. കുരങ്ങപ്പൂപ്പൻ അവളുടെ വയറ് ഞെക്കി വെള്ളം പുറത്തു കളഞ്ഞു. കുറച്ച് ആശ്വാസമായപ്പോൾ അപ്പൂപ്പൻ പറഞ്ഞു, പുഴയുടെ തീരത്തിനിയാരും വെറുതെ മണ്ടി നടക്കണ്ട, മഴയിൽ പെട്ടുകുഴങ്ങാതെ വേഗം നിങ്ങൾ പൊക്കോളൂ. സ്കൂളിൽ പോകും വഴി മഴയും വെള്ളക്കെട്ടും മൂലം യാത്ര ബുദ്ധിമുട്ടായതിനാലാണ് ഇന്ന് സ്കൂളുകൾക്ക് അവധി നൽകിയത്. അടങ്ങി ഒതുങ്ങി ഇരിക്കാതെ വെള്ളത്തിന് സമീപം കളിച്ച് അപകടം വിളിച്ചു വരുത്തരുത്. വരൂ, എല്ലാവരും എന്നോടൊപ്പം വരൂ, ഇവിടെ ആരും നിൽക്കണ്ട, അപ്പൂപ്പൻ അവരോട് പറഞ്ഞു. അത് കേട്ട് മാൻകുട്ടികൾ മനസ്സില്ലാ മനസ്സോടെ മടങ്ങിപ്പോന്നു. ആപത്തൊന്നുമില്ലാതെ മക്കളെ തിരിച്ചെത്തിച്ച കുരങ്ങപ്പൂപ്പന് അമ്മമാർ നന്ദി പറഞ്ഞു.